K S R T C ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറും യാത്രക്കാരനും മരിച്ചു. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലാണ് അപകടം നടന്നത്. തൃക്കല്ലൂർ സ്വദേശികളായ ഓട്ടോ ഡ്രൈവർ അൻപത്തിരണ്ട് വയസ്സുള്ള അസീസ്, യാത്രക്കാരൻ അറുപത് വയസ്സുള്ള അയ്യപ്പൻകുട്ടി എന്നിവരാണ് മരിച്ചത്. മണ്ണാർക്കാട് തച്ചമ്പാറ എടയ്ക്കലിൽ വെച്ചായിരുന്നു അപകടം. പാലക്കാട് നിന്ന് നിലമ്പൂർ വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സും മണ്ണാർക്കാട് നിന്ന് വരികയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ഉടനെ തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അസീസിന്റെ മരണവാർത്ത അറിഞ്ഞ ഭാര്യാമാതാവിന്റെ സഹോദരി കുഴഞ്ഞു വീണ് മരിച്ചു. തൃക്കല്ലൂർ കമളാംകുന്ന് നഫീസയാണ് മരണപ്പെട്ടത്. malayalam television, Palakkad.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.